Because of subtitles, I love to watch. Now I
Recently, there are some sexual allegations against leading stars in Malayalam movies, and have you noticed them, and what's your reaction?
സാറിന്റെ റിയാക്ഷൻ.
സത്യം പറഞ്ഞാൽ മാസ്റ്റർക്ക് അതിനെ പറ്റിയൊന്നും doesn't know about. അങ്ങനെ തന്നെ പുള്ളി അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഫോളോ ചെയ്യാത്ത ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നു. എന്നോട് പോലും ഇതുവരെ ചോദിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തോട് അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ്റെ പോലും ആവശ്യമില്ല. ഇതെല്ലാം നിയമത്തിന്റെയും കാര്യങ്ങളുടെ എല്ലാം പുറകെ നിൽക്കുന്നതാണ്. അപ്പം നമ്മളെപ്പോലത്തെ ഒരാളുകൾക്ക് അത് പറയാനുള്ള അതിനുള്ള അർഹതയില്ലെന്നല്ല. എന്നാൽ ഞാൻ വലിയൊരു ഒരുപാട് സീനിയേഴ്സ് ഡീൽ ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് ഇവിടെ. അതിന് പോലീസുണ്ട്, സംവിധാനങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്. സോ അത് അതിന്റെ വഴിക്ക് നടക്കട്ടെ. നമ്മളെ പോലത്തെ ചെറിയ സിനിമക്കാരെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിച്ച് വിഷമിപ്പിക്കുന്നത്?
ഇല്ല, questions വെച്ച് വിഷമിക്കുന്നതല്ല, because we are getting reactions from Tamil Nadu also.
That I don't know. അതിനെപ്പറ്റി
Yeah, it's okay if you can, I mean, answer this.
I don't know. It is maybe I don't know how to address it. That's it. But I know about it, but I don't know how to address it to media and that's it.
Prabhudeva sir, is there any dream role you want to act in?
எதுவா?
Is there any dream role you want to act?
Dream ரோலா?
இந்த லட்சுமியில கூட ஒரு அப்பாவோட இமோஷன் பார்த்தல, அதுல டான்ஸ் இருக்கு, இமோஷனல் இருக்கு, ஒரு அப்பாவோட அந்த சங்கடம் எல்லாம் அந்த ஃபிலிமிலே பார்த்தா இருக்கு. அவ்வளோ இமோஷனல், அவ்வளோ டீப்பா ஏதாவது ஒரு கேரக்டர் ஆக்ட் பண்ண அப்படி ஏதாவது?
இல்லை, அப்படி இந்த இப்போ ஃபர்ஸ்ட்லேருந்து எப்போன்ட்டு இல்லை, from beginning days dream role மாதிரி எதுவும் எனக்கு வந்ததில்லை. But whatever I do, I give my 200%. அது மட்டும் வந்தது கரெக்டாக பண்ணணுன்றது அந்த இது இருக்குது எனக்கு.
இந்த பகீரில கூட அந்த சைக்கோ மாதிரி பாடும்போது.
இல்லை, அதுதான் அந்த director believe me, so I thought, can I do? I asked, yes sir, you can do it, and then I will go there. That's it, according to director's conduction.
ഡയറക്ടറോടാണ് ഷാജോൺ ചേട്ടനാണ് ഈ ക്യാരക്ടറിനെ പറ്റി ഒന്നും പറഞ്ഞില്ല.
ഷാജു ചേട്ടൻ ശരിക്കും പറഞ്ഞാൽ ഹ്യൂമർ തന്നെയാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അകത്തൊരു ഹ്യൂമർ കൊമേഡിയൻ വില്ലനായിട്ടാണ് അദ്ദേഹം സാധാരണ തമിഴ് സിനിമകളിലൊക്കെയുള്ള, അപ്പം നമ്മൾ തമിഴ് ആക്ടേഴ്സിനെ വെച്ച് ചെയ്യുന്ന ഒരു സാധനം ഞാനത് ജസ്റ്റ് ടെസ്റ്റ് ചെയ്ത അദ്ദേഹത്തെ. പക്ഷേ ശരിക്കും അത് നന്നായിട്ട് വർക്കായിട്ടുണ്ട് സിനിമയിൽ. അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് ഷാജു ചേട്ടൻ.
നിങ്ങൾ മലയാളത്തിൽ തമിഴിൽ കോമഡി ചെയ്യുമ്പോൾ അത് എത്രത്തോളം വർക്കൗട്ടായിട്ടുണ്ടാവുന്നുണ്ട്?
No, no, he knows. പുള്ളിക്കാരനെ തമിഴ് നന്നായിട്ട് അറിയാം. പുള്ളിക്ക് അതിനു മുമ്പ് പുള്ളി തമിഴ് സിനിമകൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അതൊരു ബാരിയറായി ഒരിക്കലും തോന്നിയിട്ടില്ല. എനിക്ക് തോന്നുന്നു, എനിക്ക് അറിയത്തില്ല, പുള്ളി നന്നായിട്ട് തമിഴ് കൈകാര്യം ചെയ്യും. എന്നേക്കാളൊക്കെ നന്നായിട്ട് സംസാരിക്കുകയും അതിന്റെ മീനിങ്ങുകളൊക്കെ അറിയാവുന്ന ഒരാളാണ്. അതുകൊണ്ട് അത് ഈസിയായിരുന്നു.
ജോണർ തമിഴ് ഡാൻസും പാട്ടുകളും അങ്ങനെയുള്ള ഒരു ഭാഗം മ്യൂസിക് വൈസ് ആയിട്ട് എന്താണ് ഇതിനെ?
ഞാൻ പറഞ്ഞ മ്യൂസിക്കൽ ഫാമിലി എന്റർടൈനർ പടം. പേരിൽ തന്നെയുള്ള പേട്ട റാപ്പ്, റാപ്പിൽ തന്നെ മ്യൂസിക് ഉണ്ട്. അപ്പോൾ പേട്ട റാപ്പ് എന്ന് പറഞ്ഞ പാട്ടിന് ഈ സിനിമയിലൊരു സാധ്യതയുണ്ട്. പേട്ട റാപ്പ് എന്ന് പറഞ്ഞ പാട്ട് വന്ന സിനിമയ്ക്ക് ഈ സിനിമയിലൊരു സ്പേസ് ഉണ്ട്. സോ എല്ലാം ഇങ്ങനെ ചേർത്ത് വരുമ്പോൾ അതൊരു മ്യൂസിക്കൽ എന്റർടൈനറായിട്ട് തന്നെയാണ് നമ്മൾ പാക്ക് ചെയ്തേക്കുന്നത്. അല്ലാതെ എന്താ പറയുക, ഇപ്പം മാസ്റ്റർ വെച്ചിട്ട് ഫസ്റ്റ് ചോയ്സ് കിട്ടുമ്പോൾ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് മാസ്റ്റർ ഡേറ്റ് തന്നത്. കാരണം മാസ്റ്റർ 2-3 പടങ്ങൾ വെച്ചിട്ടാണ് എനിക്ക് സ്പേസ് തന്നത്. ഈ സബ്ജക്ട് കേട്ടപ്പോൾ പുള്ളിക്കാരന് അതിൻ്റെ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്തിട്ടാണ്. സോ നോർമലി ചെയ്യുന്ന ക്യാരക്ടേഴ്സിനേക്കാൾ കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധനങ്ങളിലൂടെ പോകുന്ന ഒരു ഫ്രഷ് കട്ട്സ് എഡിറ്റ് പാറ്റേൺ. എൻ്റെ എഡിറ്റർ നിഷാദ് യൂസഫാണ്, എനിക്ക് തല്ലുമാലയൊക്കെ ചെയ്ത ഇവിടുത്തെ എഡിറ്ററാണ്. അദ്ദേഹം അധികം പേരോട് ഈ പടം എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗിയൊക്കെ ഉണ്ട് ഈ സിനിമയ്ക്ക്. പിന്നെ 2 മണിക്കൂറേ ഉള്ളൂ, വളരെ ഫാസ്റ്റായി പോകുന്ന ഒരു സബ്ജക്റ്റാണ്. ലാഗുകൾ ഡ്രാഗുകൾ ഒന്നുമില്ലാതെ പോകുന്ന ഫൺ ട്രാവൽ.
മലയാളത്തിൽ.